പ്രവാചക സന്നിധിയിലേക്ക് പാവപ്പെട്ട ചില ആളുകൾ വരികയാണ്. വസ്ത്രങ്ങളില്ലാതെ, നേരാവണ്ണം ഭക്ഷണം കഴിക്കാതെ, കാലിൽ ചെരുപ്പില്ലാത്ത ഒരു കൂട്ടം ആളുകൾ വന്നപ്പോൾ അള്ളാഹിൻ്റെ ഹബീബിന് വല്ലാത്ത വിഷമായി. ഒരു നട്ടുച്ച സമയമായിരുന്നു അത്. ളുഹറിന് ശേഷം അള്ളാഹുവിൻ്റെ ഹബീബ് വലിയൊരു പ്രഭാഷണം നടത്തി, ചെറിയൊരു നസീഹത്ത് കൊടുത്തിട്ട് ആളുകളോട് പറഞ്ഞു, നിങ്ങളുടെ കയ്യിലുള്ളത് നിങ്ങൾ തരണേ എന്ന് പറയാണ്. ദിർഹമുള്ളവർ ദിർഹം, വസ്ത്രങ്ങളുള്ളവർ വസ്ത്രങ്ങൾ, ഇനി ഗോതമ്പുള്ളവർ ഗോതമ്പ് തന്ന് സഹായിക്കണമെന്ന് പറഞ്ഞ അള്ളാഹുവിൻ്റെ ഹബീബ് ആ സമ്പത്തുകളൊക്കെ ഒരുമിച്ച് കൂട്ടി. അള്ളാഹുവിൻ്റെ ഹബീബിന് നല്ലോണം സന്തോഷമായി, ഇവർക്ക് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് അള്ളാഹിൻ്റെ ഹബീബ് പറയുന്നുണ്ട്, ആരെങ്കിലും നല്ല കാര്യത്തിന് തുടക്കമിട്ടാൽ ഖിയാമത്ത് നാൾ വരെ അത് നിലനിൽക്കുവോളം അതിൻ്റെ പ്രതിഫലം അവനിക്ക് കിട്ടും. എന്നാൽ ആരെങ്കിലും ചീത്തയായൊരു കാര്യത്തിന് തുടക്കം കുറിക്കുകയാണെങ്കിൽ ഖിയാമത്ത് നാൾ വരെ അത് നിലനിൽക്കുകയാണെങ്കിൽ അതിൻ്റെ കുറ്റം അവനിക്ക് വന്നുകൊണ്ടിരിക്കുമെന്ന് പറയാണ്. ഏതൊരു കാര്യവും തുടങ്ങുമ്പോഴും ചെയ്യുമ്പോഴും ശ്രദ്ധിക്കണേ, അത് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടതാണെന്ന് മനസ്സിലാക്കി ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.